ഇനിയിപ്പോ പി എം എൻ എ നോമ്പിന്റെ കുറച്ച് ദിവസം മുന്നേ ആയിട്ടേ പോവുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ട്രെയിനിങ് അല്ലേ, ട്രെയിനിങ്ങിന് അങ്ങനെ നമ്മൾ മാറി മാറി നിൽക്കുമ്പോഴേ. ഫോണൊന്ന് സൈലന്റ് ആക്കട്ടെ കേട്ടോ, ഫോൺ സൈലന്റ് ആക്കട്ടെ. എന്റെ ഇപ്പൊ സൈലന്റ് ബട്ടൺ കാണില്ലല്ലോ. സൈലന്റ് ബട്ടൺ എവിടെ? Silent silent okay. അയ്യോ, ഇപ്പൊ കമന്റ് വായിക്കട്ടെ. ചാലക്കുടിയാണ്, ചാലക്കുടി. എല്ലാരും പോയോ? ടീച്ചർ സ്ക്രീൻ കാസ്റ്റ് ചെയ്ത് നോക്കൂ. സ്ക്രീൻ കാസ്റ്റ് ലൈവോ? നീ നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് നീ വന്നില്ലല്ലോ. എനിക്കത് കാണിച്ചു തരാൻ ഇതിൽ പോകുമ്പോ വരാൻ പറഞ്ഞിട്ട്. എനിക്ക് അതിനെ പറ്റി അറിയില്ല, കാരണം സമയമില്ല ഒന്നാമത്. ഇപ്പൊ അതാണ്. ഇനിയിപ്പൊ എന്തായാലും കഴിയട്ടെ. ഇനിയിപ്പോ അടുത്ത മാസം കൂടി ഉള്ളൂ. അടുത്ത മാസം കഴിഞ്ഞാൽ ട്രെയിനിങ് കഴിഞ്ഞു. അടുത്ത മാസം കഴിഞ്ഞ് പിന്നെ നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഓക്കെ ആവും. പക്ഷെ ജോലി നോക്കുന്നുണ്ട്. ജോലി ശരിയായി കഴിഞ്ഞ ജോലിയാണ് അത്യാവശ്യം. ചാനലിൽ നിന്നൊന്നും ഒന്നും കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ജോലിയാണ് അത്യാവശ്യം. പിന്നെ ഇപ്പൊ ഈ ലൈവൊക്കെ ഇടുമ്പോ ഒരു ഒരു കുറെ സൂപ്പർ ചാറ്റും മെമ്പർഷിപ്പും ഒക്കെ കിട്ടണം. നമുക്കൊന്നും ഒന്നും കിട്ടില്ല, ആര് തരാൻ. നിങ്ങൾ കമന്റ് ഇട്. ലൈക്ക് ബട്ടൺ ആർക്കും കാണില്ല. ഒരേ ലൈക്ക് ഇവിടെ വന്നിട്ടുള്ളൂ. എന്താ സംഭവം എന്നാവും. ഫിറോസ് ബ്രോ ഫുഡ് കഴിച്ചോ? കമന്റ് വരട്ടെ, കമന്റ്. ഇല്ല നിങ്ങളോ? ഞാൻ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കണേ. ആ ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ചിട്ട് അവിടെ വന്നിരിക്കണം ലൈവ് ഇടാൻ. ഫുഡ് കഴിച്ചു. ഇനി ലൈവ് നിർത്തിയിട്ട് കുറച്ച് വർക്കുകളുണ്ട്, വർക്കുകൾ ചെയ്യണം. ഇപ്പൊ ലൈവ് ഇടാനൊക്കെ മടുപ്പ് വന്നു. കാരണം ലൈക്കും ഇല്ല ഒന്നുമില്ല. പിന്നെ ഇപ്പോ ഇങ്ങനെയാണ് ലാൻഡ്സ്കേപ്പ് ലൈവാണ് കാണിക്കുന്നത്. മറ്റേ ലൈവിന്റെ ഓപ്ഷൻ ഓപ്ഷൻ നിൽക്കിയാലും അത് അങ്ങനെ ആവണില്ല, ലാൻഡ്സ്കേപ്പ് തന്നെ ആവുന്നുള്ളൂ ലൈവ്. ഈ ലൈവ് നമ്മൾ സ്വയം സെർച്ച് ആക്കി വരണം. പോട്ട് ആവുമ്പോൾ സ്ക്രോൾ പോർട്രേറ്റ് ആവുമ്പോ സ്ക്രോൾ ആക്കി പോകുമ്പോ അത് നിങ്ങളുടെ ലൈവ് വരും. ആ പക്ഷെ എന്താണാവോ ഇപ്പൊ ഇങ്ങനെ ലൈവ് വന്നത്? അത് എനിക്ക് അറിഞ്ഞൂടാ എന്താണ് സംഭവം. അതിനെ കുറിച്ച് അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് ലാൻഡ്സ്കേപ്പ് മാറ്റാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ടേ. ഞാനൊന്ന് നോക്കി വരാം എന്താ സംഭവം എന്ന്. ആ പോയി നോക്കുക എന്താണ് സംഭവം എന്നിട്ട് പറഞ്ഞു തരാം എനിക്ക്. എല്ലാരും പോയി. ഇതിപ്പോ നമ്മൾ കുറച്ച് പേര് മാത്രം ഇരിക്കണ പോലെ അല്ലേ, കോണ്ടാക്റ്റിലെ പോലെ. മറ്റേത് നമ്മൾ കുറെ ആൾക്കാർ വരുമല്ലോ. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ടാ തോന്നുന്നു, ലാൻഡ്സ്കേപ്പ് ആയതുകൊണ്ടാണ്. ഫിറോസ് ബ്രോ പോയോ? ഒരേ ഒരു ലോകം. മാറ്റാൻ പറ്റുമോ ഓപ്ഷൻ? എവിടെ ഒരു ഓപ്ഷൻ കാണുന്നില്ല. ലാൻഡ്സ്കേപ്പ് മാറ്റാനുള്ള ഓപ്ഷൻ ഒന്നും കാണിക്കണില്ല. വീഡിയോ അതൊക്കെ കാണിക്കണുള്ളൂ.